കൊല്ലം- എറണാകുളം റൂട്ടിൽ ആരംഭിച്ച മെമു സ്പെഷ്യൽ സർവീസിന് ആവേശോജ്വല സ്വീകരണം. വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ ട്രെയിൻ യാത്രക്കാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പുതിയ മെമു സ്പെഷ്യൽ സർവീസിന്റെ ആദ്യ യാത്രയിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പിയും പങ്കാളിയായി.
രാവിലെ പാലരുവിക്കും വേണാടിനുമിടയിലാണ് മെമു സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. റെയിൽവേ യാത്രക്കാരുടെ കൂട്ടായ്മയായ ഫ്രണ്ട്സ് ഓൺ റെയിൽസും വിവിധ സംഘടനകളും എം പിമാരായ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ്, കൊടിക്കുന്നിൽ സുരേഷ്, റെയിൽവേ അധികൃതർ അടക്കമുള്ളവർക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ആവശ്യം റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് റെയിൽവേ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി കൊല്ലം എറണാകുളം റൂട്ടിൽ യാത്രക്കാർ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തെക്കുറിച്ച് നേരിട്ട് ബോധ്യപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരമായി കൊല്ലം എറണാകുളം റൂട്ടിൽ താൽക്കാലികമായി തിങ്കളാഴ്ച മുതൽ മെമു സർവീസ് ആരംഭിച്ചത്. വന്ദേ ഭാരത് കടന്നുപോയതിനു ശേഷമാണ് മെമു പുറപ്പെടുക. പുതിയ സർവീസ് ആരംഭിക്കാൻ മുൻകൈയെടുത്ത ജനപ്രതിനിധികൾക്കും റെയിൽവേ അധികൃതർക്കും ഫ്രണ്ട്സ് ഓൺ റെയിൽസ് നന്ദി അറിയിച്ചു.
നമുക്ക് ഇന്ത്യൻ റെയിൽവേയോട് ഇതിന്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം നമുക്ക് കോട്ടയം എറണാകുളം അല്ലെ കായംകുളം എറണാകുളം റൂട്ടിലെ ഏറ്റവും ഒരു ഒരു കഠിന യാത്രയായിരുന്നു, നമുക്ക് ദുരിത യാത്രയായിരുന്നു വർഷങ്ങളോളം. അതിലൊരു അറുതി, ഏ- ഏകദേശം ഒരു അറുതി വന്നു എന്ന് പ്രതീക്ഷിക്കാം. ഇനിയും നമുക്ക് ആവശ്യങ്ങളുണ്ട്. എന്നാലും ചുരുങ്ങിയ രണ്ടാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ റിക്വസ്റ്റുകൾ പരിഗണിച്ച് ഇടപെട്ട കൊടിക്കുന്നിൽ സുരേഷ് സാറിനും ഇന്ത്യൻ റെയിൽവേക്കും നമ്മളിതിന്റെ ഒരു നന്ദി അറിയിക്കുകയാണ്. അപ്പം ആ, എല്ലാവരും ആ, ഈ ചടങ്ങിൽ പങ്കെടുത്ത് വിജയിപ്പിക്കുക എല്ലാവരും.
മെമു സർവീസിന്റെ ആദ്യ യാത്രയിൽ പങ്കാളിയായ എം പി കൊടിക്കുന്നിൽ സുരേഷിനും ലോക്കോ പൈലറ്റിനും സ്വീകരണം നൽകി. ആദ്യ യാത്ര ഏറ്റുമാനൂരിൽ എത്തുന്നതിന് മുൻപ് തന്നെ യാത്രക്കാരെ കൊണ്ട് ട്രെയിൻ നിറഞ്ഞിരുന്നു. ശനി, ഞായർ ദിവസങ്ങളിൽ മെമു സർവീസ് നടത്തില്ല. സ്പെഷ്യൽ സർവീസ് ശനിയാഴ്ച കൂടി പരിഗണിക്കണമെന്ന് Friends on Rails Kodikunnil Suresh M പിയോട് ആവശ്യപ്പെട്ടു. സ്പെഷ്യൽ മെമു സർവീസ് ആരംഭിച്ച സന്തോഷത്തിൽ ഫ്രണ്ട്സ് ഓൺ റെയിൽസ് റെയിൽവേ സ്റ്റേഷനിൽ മധുരം വിതരണം ചെയ്തു. ഇതോടെ കൊല്ലം എറണാകുളം റൂട്ടിൽ യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരമായി.
വളരെയധികം സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ നിമിഷം കടന്നു പോകുന്നത്. കാരണം ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി പൊയ്ക്കൊണ്ടിരുന്ന ആ യാത്ര ഈ ദുരിതത്തിൽ നിന്ന് കുറച്ചെങ്കിലും ഞങ്ങൾക്കൊരു ആശ്വാസം ആകുകയാണ് ഈ ഇന്നത്തെ മെമു. അതിനുവേണ്ടി ഞങ്ങൾക്ക് ഈ മെമു തരുന്നതിന് വേണ്ടി സഹായിച്ച കൊടിക്കുന്നിൽ സുരേഷിനും മറ്റ് രാഷ്ട്രീയ പ്രവർത്തികളെല്ലാവർക്കും, പ്രത്യേകിച്ച് റെയിൽവേ അധികാരികൾക്ക്, പിന്നെ ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ച ഞങ്ങളുടെ അസോസിയേഷൻ ആളുകൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെയും എന്റെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ അസോസിയേഷന്റെ പേരിലും നന്ദി പറയുകയാണ്.
കൊല്ലം എറണാകുളം എറണാകുളം യാത്രക്കാരുടെ ഏറ്റവും വലിയൊരു ആശ്വാസം തന്നെയാണ് ഈ പുതിയൊരു മെമു വന്നത്. പലരും തലകറങ്ങി വീഴുന്ന അവസ്ഥയിൽ നിന്നുമൊക്കെ ഞങ്ങൾക്കൊരു മോചനം ലഭിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിലുപരി വേണാട് ഒരു ആറ് മാസത്തിന് മുന്നേ ആയിട്ട് സൗത്തിൽ നിന്ന് നോർത്തിലേക്ക് പോയതിന് ശേഷം സൗത്ത് ചുറ്റുപാടുള്ള ജോലിക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. പീക്ക് ടൈമിൽ നോർത്തിൽ ചെന്നിറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് പോരുക എന്ന് പറയുന്നത് സമയത്തിന് ഓഫീസിൽ ചെല്ലാൻ പറ്റാതെ പലർക്കും ലീവ് നഷ്ടപ്പെടുന്ന അവസ്ഥയിലും പലർക്കും ജോലിക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു മോചനമാണ് നമ്മുടെ ഈ പുതിയ മെമു എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വളരെ സന്തോഷം.
പുതിയ മെമു സ്പെഷ്യൽ സർവീസിന് ഏറ്റുമാനൂർ സ്റ്റേഷനിൽ നൽകിയ സ്വീകരണത്തിൽ ഫ്രണ്ട്സ് ഓൺ റെയിൽസ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അജാസ് വടക്കേടം, ശ്രീജിത്ത് കുമാർ എന്നിവർ നേതൃത്വം നൽകി. I four U news, Ettumanoor.